അല്ല വല്യമ്മേ, എനിക്കൊരു സംശയം.
എന്താ
ആ രണ്ടു പേർക്കും ചെറിയ തോതിൽ പ്രശ്നമുണ്ടോ?
പ്രശ്നമോ? എന്ത് പ്രശ്നം?
ഇത് തന്നെ.
ആ വട്ടോ?
ആ, ചെറിയ തോതിൽ.
ആ വട്ടുണ്ട്, ചെറിയ തോതിലൊന്നും അല്ല. ഏതായാലും നിനക്കും അത് മനസ്സിലായല്ലോ.
ഉവ്, ഞാൻ ഇപ്പുറത്ത് കയറുമ്പോ അപ്പുറത്തുകാര് കാത്തു നിൽക്കും, അങ്ങോട്ട് തട്ടിക്കൊണ്ടുപോകും. അതുപോലെ തന്നെ തിരിച്ചു.
അവരെക്കുറിച്ച് ഞാനൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. തമ്മിൽ കണ്ടാലയ്യോ കലി തുള്ളിപ്പോണേ, തമ്മിൽ കണ്ടാമിണ്ടാ വാക്കത്തികൾ, അരേ വാ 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 വാ.
ആഹാ, സഹോദരി ചേച്ചി ഭയങ്കര പാട്ടാണല്ലോ. ബാക്കിയും കൂടെ പാടണം ചേച്ചി.
അയ്യോ വേണ്ട ലീലാവതി, ഇനി അങ്ങോട്ട് പാടിയാ പ്രശ്നമാവും. ഇതെന്തുവാ ലീലാവതി?
ആ സഹോദരി ചേച്ചിക്കല്ല, ദേ രമ്യക്കാ.
പിന്നെ
ആ
ഞാൻ വാങ്ങിയ അവനിലേ ഉണ്ടാക്കിയ കേക്കാ.
ആണോ?
സതിച്ചേച്ചും തന്നായിരുന്നു കുറച്ച് സ്വീറ്റ്സ്.
അത് കഴിച്ചായിരുന്നോ?
എന്താ?
ഏ, ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളെ വാങ്ങൂ ആ സാധു ചേച്ചി.
ആ
എല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായിരിക്കും. അയ്യോ, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാനേ പറ്റില്ല രമ്യയെ. ദാ ഇത് ഫ്രഷാ, ലീലാ ചേച്ചി ഉണ്ടാക്കിയതാ, കഴിക്കണേ.
ആഹാ,
ശരി.
എന്തായാലും രമ്യയുടെ നല്ല കാലം.
ആ അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ദേ രമ്യ ചേച്ചി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വർത്താനം പറയണം തോന്നുമ്പോ നേരെ അവിടെ എന്റെ വീട്ടിൽ വരണം കേട്ടോ.
അത്രേ ഉള്ളൂ ലീലാവതി ചേച്ചി.
അയ്യടാ, സുന്ദരി കിട്ടി.
നിന്നോടെന്താ അവർക്കൊക്കെ ഇത്ര ഒരു സ്നേഹം?
അവർക്ക് രണ്ടുപേർക്കും കുറച്ചൊന്ന് പ്രായമായി.
ആ
അപ്പൊ ഒരു കോളേജ് സ്റ്റുഡന്റ് കമ്പനി ആയിട്ടുണ്ടെന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് അല്ലേ? ആ ക്രെഡിറ്റിന് വേണ്ടിട്ടാ.
ആ സതി ലീലാവതി കട്ട പോരാണടി, തമ്മിൽ കണ്ടാമിണ്ടാ വാക്കത്തികൾ. കറി ഇത്തിരി ഒഴിക്കുമോളെ. അരേ വാ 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 വാ.
एक दो तीन अब अब चार पाँच छः सात.
ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോളേജിൽ പോകാൻ എനിക്ക് അത് എസ്കോട്ട് വേണ്ട. എന്നെ ആരും തട്ടിക്കൊണ്ട് പോവൊന്നുമില്ല.
അരേ ബഹൻ, ഈ കാലം കലിയുഗ്, ഇത് കലിയുഗ് ബഹത് ബഡാ ഹെ.
ഉം, മലയാളത്തിൽ പറഞ്ഞാ മതി.
ആ, ഇത് വെറും പന്നക്കാലം. അമ്മ പെങ്ങന്മാർക്ക് മനസമാധാനത്തോടെ റോഡിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ പറ്റുന്നില്ലെങ്കിലേ അതൊക്കെ നോക്കാൻ ഇവിടെ പോലീസുകാരുണ്ട്.
ആ ആ അരേ ബഹൻ ബഹൻ അരേ ബഹൻ അരേ ബഹൻ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിക്കേ. അതെ, അവനവന്റെ രക്ഷ അവനവൻ നോക്കേണ്ട കാലമാണ് ഇത്. അതാണ് കലിയുഗം. പോലീസ് പോലീസിന്റെ രക്ഷ നോക്കിക്കോളും. ആ തൂ ചൽ മേ പീച്ചെ ചൽ. മേരാ ബഹൻ ഇന്ന് കോളേജ് നഹി ജാനാ ഹെ.
ഒന്ന് പോടോ.
ആ എന്താ രമ്യ, എന്ത് പറ്റി? കോളേജിൽ പോകുന്നില്ലേ?
ഇല്ല ചേച്ചി, പോകുന്നില്ല.
എന്താ ക്ലാസ് ഇല്ലേ?
ഇതാ കണ്ടില്ലേ, നാണം കെടുത്താൻ കൂടെ വരുവാ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
അരെ റാം സിംഗ് ജി, ജീവിതം കേസാ ഹേ?
ബഹുത്ത് സുന്ദർ ഹേ ദീദിജി.
എന്റെ രമ്യേ, വെറും പാവ ഈ റാം സിംഗ്, കൂടെ വന്നോട്ടെ.
ആ
അതുമല്ല, പെണ്ണുങ്ങൾക്ക് ഇപ്പോ ഒരു പ്രൊട്ടക്ഷൻ അത്യാവശ്യമാ. പ്രകടന പത്രികയിൽ ഓരോന്ന് പറയുന്നല്ലാതെ ഈ ആണുങ്ങളൊക്കെ കള്ളന്മാരാ.
ആ
സ്ത്രീകളെ എങ്ങനെയൊക്കെ അവഗണിക്കാന്ന് അവര് നോക്കുന്നേ.
അച്ഛാ അച്ഛാ അച്ഛാ.
അപ്പൊ ഇതുപോലെ കുറച്ച് റാം സിംഗുമാർ നമ്മുടെ കൂടെ വേണം കേട്ടോ.
ആ ठीक है ठीक है.
അല്ല രമ്യ,
ബഹൻജി ദേഷ്യപ്പെട്ടു പോയി.
ആ ബഹൻജി പോട്ടെ, റാം സിംഗെ താൻ ഈ ബഹൻജിയുടെ കൂടെ വാ.
ആ
ഓക്കെ വാ.
ठीक है. ആ മേരാ ബഹൻ
ദേ വല്യമ്മേ, ഇയാളെ നിലയ്ക്ക് നിർത്തണം. ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല, എപ്പോഴും ഇങ്ങനെ പുറകെ നടക്കാന്ന് വെച്ചാ. ഛേ,
രാംസിംഗ്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ മോക്ക് ശല്യമാകുന്ന തരത്തില് എപ്പോഴും ഇങ്ങനെ എസ്കോട്ട് പോവരുതെന്ന്?
ജി മാതാജി.
കള്ള അഭിനയവാ.
ഉം.
തലയിൽ ഉണ്ട കെട്ടോട്ട് നിൽക്കുന്നുണ്ടല്ലേ തന്റെ ഉണ്ട കെട്ട് ഞാനിന്ന്.
അയ്യോ വേണ്ട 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 വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട.
മേരാ ബഹൻജി, ഈ ഉണ്ട പവിത്ര ഹേ പവിത്ര ഹേ മേരാ ഭഗവാൻ.
അഭിനയ വല്യമ്മേ, ഒക്കെ അഭിനയവാ. വല്യമ്മയും കൂട്ടി നിൽക്കല്ലേ?
നിക്ക് നിക്ക് മോളെ നിക്ക്, ഞാനേ ഞാനിവനെ നിയന്ത്രിച്ചോളാം, പോരെ?
ആ, എങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ എന്റെ കഴിഞ്ഞു.
അയ്യോ വേണ്ട, ഇപ്പൊ വേണ്ട മോളെ. മോളെ മോള് പോയിരുന്ന് പഠിക്കേ, ചെല്ല് പോയി പഠിക്കേ, ഞാൻ നോക്കിക്കോളാം, പൊക്കോ. അയ്യോ വേണ്ട,
മാതാജി എന്റെ അമ്മ.
നിൽക്കുന്നുണ്ടില്ലേ?
നീ അതൊന്നും കാര്യമാക്കണ്ട. ഈ പ്രായത്തിൽ പിള്ളേർക്ക് സംരക്ഷകരെ ഇഷ്ടമല്ല.
ആ ആ
എന്നാലോ ഈ പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്.
ആ അതൊക്കെ എനിക്കറിയാം.
ആ
ആ ഇനി രമ്യ മോള് ചൂടാകുമ്പോ ഞാൻ മണ്ടനെ പോലെ നിന്നോളാം.
ആ മിടുക്കൻ മിടുമിടുക്കൻ. വാ, നമുക്ക് വല്ലതും കഴിക്കാം, വാ. നിനക്ക് വിശക്കുന്നില്ലയോ? എന്നാ വാ.
പിന്നെ വിശക്കുന്നു. ചമ്മന്തി ഉണ്ടോ?
ഇങ്ങ് വന്നേ,
എന്താ
ഒന്നിങ്ങ് വന്നേ.
എന്താ?
അല്ല, ഈ ഫാഷനൊക്കെ എവിടുന്നാ വാങ്ങുന്നത്?
ആരാ? മനസ്സിലായില്ല.
ശാരദ, സുഗുണേട്ടന്റെ ഭാര്യ.
ഏത് സുഗുണേട്ടൻ?
എന്റെ ഭർത്താവ് നരേന്ദ്രേട്ടന്റെ പെങ്ങള്.
ഓ, മനസ്സിലായി. എന്തിനാ എന്റെ ഫാഷനെ കുറിച്ച് അറിയുന്നേ?
നാത്തൂന് വേണ്ടിയാ, ലീലാവതി നാത്തൂന്.
ഓ,
നാത്തൂന് നേരിട്ട് ചോദിക്കാനൊരു മടി, അതുകൊണ്ടാ.
ഞാനേ ഗോൾഡൻ ഫാഷൻ സെന്ററിൽ നിന്നാ സാധനങ്ങൾ വാങ്ങുന്നേ.
ആ golden golden fashion golden fashion centre അല്ലേ?
Golden fashion centre.
പൊക്കോട്ടെ.
ആ, സൂക്ഷിച്ചു പോണേ.
ആ ഗോൾഡൻ ഫാഷൻ സെന്റർ. അതെ, ഇതെവിടുന്നാ വാങ്ങിയത്?
ഇതോ അതിന്റെ തൊട്ടടുത്ത കടയെന്നാ.
ആ ആണോ? Thanks കേട്ടോ.
ആ, Sati Leelavathi.